തിരുവനന്തപുരം പാറശ്ശാലയിൽ വിമുക്തഭടനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതി മൂന്ന് വർഷത്തിന് ശേഷം പിടിയിൽ. പരശുവയ്ക്കൽ സ്വദേശി ശിവശങ്കരൻ നായരെയായിരുന്നു മാഫിയ സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പാറശാല പോലീസ് മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. ശിവശങ്കരൻ നായരുടെ പറമ്പിലിരുന്ന് സംഘം മദ്യപിക്കുന്നത് പതിവായിരുന്നു. പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിലാണ് വയോധികനെ സംഘം വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആക്രമണത്തിന് ശേഷം പണ്ടാരക്കോണം സ്വദേശിയായ റിനു ഓടി രക്ഷപ്പെടുകയും പിന്നീട് വിദേശത്തേക്ക് കടക്കുകയുമായിരുന്നു. പ്രതി വിദേശത്ത് വ്യാജമദ്യക്കേസിലും രണ്ടു വർഷം സൗദി ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. സൗദിയിലെ പൊതുമാപ്പിന്റെ അടിസ്ഥാനത്തിൽ പുറത്തിറങ്ങി മുംബൈയിലെത്തിയതോടെയാണ് പാറശാല പോലീസ് വിമാനത്താവളത്തിൽ വെച്ച് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.